പണ്ടത്തെ ഒരു പഴഞ്ചൊല്ലുണ്ട്, ചക്കെന്ന് പറയുമ്പോൾ കൊക്കെന്ന് കേൾക്കുമെന്നുള്ള രീതിയിൽ. അത് കേൾക്കുന്നതല്ല, അതങ്ങനെ ആക്കാൻ ശ്രമിക്കുന്നതാണ്. നമ്മൾ പറയുന്നത് സൈബർ ഇടങ്ങളിൽ നമ്മൾ ഏറ്റവും മോശമായിട്ട് എക്സ്പീരിയൻസ് ചെയ്യുന്ന ഏറ്റവും വലിയൊരു ക്രൈമിനെതിരെയാണ് നമ്മൾ സംസാരിച്ചിരിക്കുന്നത്.
ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ ഹണി റോസിൻ്റെ പുതിയൊരു പരാമർശമായിട്ട് ഹണി റോസ് രംഗത്തേക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. ഒരു മാധ്യമത്തിലെ ഒരു ചെറിയൊരു ഇൻ്റർവ്യൂവിലാണ് ഹണി റോസ് ഈ ഒരു കാര്യം വ്യക്തമാക്കിയത്. അതായത് വേറൊന്നുമല്ല, നമുക്കറിയാം ഹണി റോസും നമ്മുടെ ബോബി ചെമ്മണ്ണൂരും തമ്മിലുള്ള ഒരു ഇഷ്യൂ എന്തായിരുന്നു എന്നുള്ളത് നമുക്കറിയാം. കഴിഞ്ഞ ഒരു മാസങ്ങൾക്ക് മുന്നേ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ നല്ല രീതിയിൽ വിവാദമായൊരു പ്രശ്നമായിരുന്നു. ഹണി റോസിനെ ഒരു ഇനാഗ്രേഷന് വേണ്ടിയിട്ട് ബോബി ചെമ്മണ്ണൂർ ക്ഷണിക്കുന്നു. ആ ഒരു ഇനാഗ്രേഷൻ വേദിയിൽ വെച്ച് ചില ദ്വയാർത്ഥ പ്രയോഗങ്ങളിലൂടെ ഹണി റോസിനെ സെക്ഷൽ ഹരാസ്മെൻറ്റ് ചെയ്തു എന്നുള്ളതായിരുന്നു ഹണി റോസിൻ്റെ പരാതി. പക്ഷെ അന്ന് ആ ഒരു വേദിയിൽ വെച്ച് ഹണി റോസ് പ്രതികരിക്കാതിരിക്കുകയും പിന്നീട് മാസങ്ങൾക്ക് ശേഷമാണ് ഈ ഒരു ദ്വയാർത്ഥ പ്രയോഗം വലിയൊരു സങ്കടമായിട്ട് പുള്ളിക്ക് തോന്നി, അങ്ങനെ പരാതി കൊടുത്തു. അതിനെതിരായിട്ട് ഈ ബോബി ചെമ്മണ്ണൂർ ജയിലിൽ കിടന്നു. അതെല്ലാം നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. പക്ഷെ അതിനുശേഷം സത്യം പറഞ്ഞാൽ ഹണി റോസിന് സപ്പോർട്ട് കുറഞ്ഞു എന്ന് വേണം പറയാനായിട്ട്. കാരണം ഇവിടെ ബോബി ചെമ്മണ്ണൂർ ചെയ്തത് തെറ്റാണില്ല എന്ന് നമ്മൾ പറയുന്നില്ല. പരസ്യമായിട്ട് അല്ലെങ്കിൽ ഒരു പൊതുവേദിയിൽ വെച്ചിട്ട് ദ്വയാർത്ഥ പ്രയോഗത്തിലൂടെ അവരെ എന്താ പറയുക അധിക്ഷേപിച്ച് തികച്ചും തെറ്റായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. പക്ഷെ അത് അന്ന് പ്രതികരിക്കേണ്ടതായിരുന്നു. പക്ഷെ അന്ന് ഹണി റോസ് അത് ചെയ്തില്ല, പിന്നീടും ചെയ്തില്ല. പിന്നീട് മാസങ്ങൾക്ക് ശേഷമാണ് അതിനെതിരെ പ്രതികരിച്ചതും കേസ് കൊടുത്തതും എല്ലാം. അപ്പോൾ ഈ ഒരു വിഷയത്തിൽ ബോച്ചെ ചെയ്തത് തെറ്റ് തന്നെയാണ്, അതിനുള്ള ശിക്ഷ അദ്ദേഹത്തിന് കിട്ടുകയും ചെയ്തു. പക്ഷേ എങ്കിൽ പോലും ഹണി റോസിൻ്റെ വസ്ത്രധാരണം അതൊരു മെയിൻ പോയിന്റ് ആണല്ലേ. നമ്മൾക്കറിയാം നമ്മുടെ മലയാള സിനിമയിൽ ഒരുപാട് നടിമാരുണ്ട്. നമ്മൾ പല നടിമാരും പല രീതിയിലുള്ള ഇനാഗ്രേഷനുകളിൽ എത്താറുണ്ട്. ഇപ്പോൾ കുറച്ചായിട്ടാണ് ഇതുപോലുള്ള ചില വേഷം കെട്ടി ചില നടിമാരെത്തുന്നത്. അതിൽ എടുത്തു പറയേണ്ട ഒരു വ്യക്തി തന്നെയാണ് ഹണി റോസ്, അന്ന രാജൻ, പിന്നെ മാളവിക, ഇങ്ങനെയുള്ളവരൊക്കെ ഇതുപോലുള്ള ഇനാഗ്രേഷന് വരുമ്പോൾ കുറച്ച് എക്സ്പോസ് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ അങ്ങനെ എന്താ പറയുക എക്സ്പോസ്ഡ് ആയിട്ടുള്ള കുറച്ച് ഡ്രസ്സ് ധരിച്ചുകൊണ്ടാണ് വരുന്നത്. അതായത് ഒരുപാട് ആൾക്കാർ കൂടുന്ന ഒരു സ്ഥലമായിരിക്കും ഇനാഗ്രേഷൻ എന്നൊക്കെ പറയുമ്പോഴത്തേക്കും. അപ്പോൾ അവിടേക്ക് വരുമ്പോൾ കുറച്ച് മാന്യമായിട്ടുള്ള രീതിയിൽ ഡ്രസ്സ് ധരിച്ചു വന്നാൽ എത്ര നന്നായിരിക്കും. പക്ഷേ ഇവരങ്ങനെയല്ല ചെയ്യുന്നത്. ഇവരെല്ലാവരും ഈ പറയുന്ന ഹണി റോസ് ആയിക്കോട്ടെ അന്നാരാജൻ ആയിക്കോട്ടെ ഇവരൊക്കെ ഇനാഗ്രേഷൻ എത്തുമ്പോഴത്തേക്കും എക്സ്പോസ്ഡ് ആയിട്ടുള്ള ഡ്രസ്സ് ധരിച്ചാണ് എത്തുന്നത്. അത് തികച്ചും ഒരു ഒരു എന്താ പറയുക തെറ്റായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അപ്പോൾ അതിന് ഇപ്പോൾ ആ ഒരു സംഭവം വന്നതിന് ശേഷം ഹണി റോസിനെതിരായിട്ട് ഒരുപാട് സൈബർ അറ്റാക്ക് ഹണി റോസ് നേരിടേണ്ടി വന്നു. കാരണം ഹണി റോസിന്റെ വസ്ത്രധാരണത്തെക്കുറിച്ചാണ് പിന്നെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ ചർച്ച ചെയ്യപ്പെട്ടത്. അതായത് ബോബി ചെമ്മണ്ണൂർ ചെയ്തത് തെറ്റാണ് എങ്കിൽ പോലും ഹണി റോസിന്റെ വസ്ത്രധാരണം കുറച്ച് ബോറാണ്. കാരണം അത് ഏത് സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളോട് ചോദിച്ചാലും പറയാനുള്ളത് ഹണി റോസിന്റെ വസ്ത്രധാരണം തികച്ചും ഒരു എന്താ പറയുക ഒരു കുറച്ച് ബോറായിട്ട് നമുക്ക് തോന്നാറുണ്ട്. പ്രത്യേകിച്ച് ഇതുപോലുള്ള ഇനാഗ്രേഷനൊക്കെ എത്തുമ്പോഴത്തേക്കും ഹണി റോസ് ധരിക്കുന്ന വസ്ത്രങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ എൻ്റെ പൊന്നോ, നമ്മളെ പോലുള്ള സാധാരണക്കാർക്ക് അത് ഇഷ്ടപ്പെടത്തില്ല.
പിന്നെ കുറച്ച് മോഡേൺ ചിന്താഗതി ഉള്ളവർക്കാണെങ്കിൽ ഒരു പക്ഷേ ആ ഒരു ഡ്രസ്സിങ്ങും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടു എന്ന് വരും. അപ്പോൾ ഇപ്പോൾ ഹണി റോസ് പറയുന്നത് ഈ ഒരു മാധ്യമത്തിലെ ഒരു ചാനലിലെ ഒരു ഇന്റർവ്യൂവിനിടയ്ക്കാണ് ഹണി റോസ് പറയുന്നത്, ബോബി ചെമ്മണ്ണൂരിൻ്റെ ആ ഒരു ഇഷ്യൂ വന്നപ്പോഴത്തേക്കും ആ ഒരു വിഷയം എല്ലാവരും മറന്നു പോയിട്ട് എൻ്റെ വസ്ത്രധാരണത്തെയാണ് എല്ലാവരും ചൂണ്ടിക്കാണിച്ചത്. തികച്ചും സത്യസന്ധമായിട്ടുള്ള കാര്യമാണ്. കാരണം ഹണി റോസ് ധരിക്കുന്ന വസ്ത്രം, അതും പ്രത്യേകിച്ച് ഇതുപോലുള്ള ഫംഗ്ഷനൊക്കെ വരുമ്പോൾ ധരിക്കുന്ന വസ്ത്രം ശരിക്കും ബോറെന്ന് പറഞ്ഞാൽ പക്ക ബോറാണ്. അതിപ്പോൾ ഏത് ആൾക്കാരോട് ചോദിച്ചാലും അറിയാവുന്നതേ ഉള്ളൂ. അല്ലെങ്കിൽ വേണ്ട, നമ്മുടെ യൂട്യൂബിൽ തന്നെ ഹണി റോസിൻ്റെ ഇനാഗ്രേഷൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ കിടപ്പുണ്ട്. അതൊക്കെ ഒന്ന് എടുത്ത് നോക്കിയാൽ നമുക്കറിയാവുന്നതേ ഉള്ളൂ. അപ്പോൾ എങ്ങനെ ആൾക്കാർ ഇതുപോലെ എന്താ പറയുക, ലൈംഗിക ചൊവ്വയോടെ സംസാരിക്കാതിരിക്കും, അല്ലെങ്കിൽ സൈബർ അറ്റാക്ക് കിട്ടാതിരിക്കും. അതുപോലുള്ള വസ്ത്രം ധരിക്കണം. അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള വസ്ത്രങ്ങളൊക്കെ ധരിച്ചു വരുമ്പോൾ സൈബർ അറ്റാക്ക് നേരിടേണ്ടി വരും. അപ്പോൾ ഇതൊക്കെ സഹിക്കാവുന്നെങ്കിൽ മാത്രമേ ഇതുപോലുള്ള വസ്ത്രങ്ങൾ ധരിച്ച് പൊതുജനങ്ങളുടെ ഇടയിലേക്ക് ചെല്ലാവുള്ളൂ. അതൊരു പോയിന്റാണ്. എന്തായാലും ഹണി റോസ് പറയുന്ന ആ ഒരു കാര്യം, അതായത് ഹണി റോസിന്റെ വസ്ത്രധാരണമാണ് ഇപ്പോൾ എല്ലാവരും ചൂണ്ടിക്കാണിക്കുന്നത്. ബോച്ചയെ ന്യായീകരിച്ചുകൊണ്ടാണ് കുറേ ആൾക്കാർ രംഗത്തേക്ക് വരുന്നതെന്ന് പറയുന്നുണ്ട്. എന്തായാലും അതിന്റെ ചെറിയൊരു പോർഷനും കൂടെ ഒന്ന് കണ്ടിട്ട് വരാം.
ഹണി ശക്തമായൊരു നിലപാടെടുത്തതും കേസ് കൊടുത്തതും ഈ സൈബറിടത്തെ ലൈംഗിക പരാമർശങ്ങൾക്കെതിരെയായിരുന്നു.
അതെ,
പക്ഷെ അതിനുശേഷമുള്ള ചർച്ചകൾ പലതും ഈ വസ്ത്രധാരണത്തെക്കുറിച്ചായിപ്പോയി. വസ്ത്രം അങ്ങനെ ധരിക്കാവോ എന്നുള്ളത് അത് മനഃപൂർവ്വം വഴിതിരിച്ചു വിട്ടതായിട്ട് തോന്നുന്നുണ്ടോ?
തീർച്ചയായിട്ടും. കാരണം നമ്മൾ പറയില്ലേ, പണ്ടത്തെ ഒരു പഴഞ്ചൊല്ലുണ്ട്, ചക്കെന്ന് പറയുമ്പോൾ കൊക്കെന്ന് കേൾക്കുമെന്നുള്ള രീതിയിൽ. അത് കേൾക്കുന്നതല്ല, അതങ്ങനെ ആക്കാൻ ശ്രമിക്കുന്നതാണ്. നമ്മൾ പറയുന്നത് സൈബർ ഇടങ്ങളിൽ നമ്മൾ ഏറ്റവും മോശമായിട്ട് എക്സ്പീരിയൻസ് ചെയ്യുന്ന ഏറ്റവും വലിയൊരു ക്രൈമിനെതിരെയാണ് നമ്മൾ സംസാരിച്ചേക്കുന്നത്, അല്ലെങ്കിൽ നമ്മൾ പരാതിപ്പെട്ടേക്കുന്നത്. പക്ഷേ അത് വളരെ മനോഹരമായിട്ട് ഒരു വസ്ത്രത്തിന്റെ പേരിൽ, വസ്ത്രം മോശമായതുകൊണ്ടാണ് ഇവർ ഇങ്ങനെ അനുഭവിക്കേണ്ടി വന്നതെന്നുള്ള രീതിയിൽ ചെറുതായിട്ട് ഡൈവേർട്ട് ചെയ്ത് വളരെ മനോഹരമായിട്ട് മാനിപ്പുലേറ്റ് ചെയ്യുകയാണ് ചെയ്തത്. ഒരിക്കലുമല്ല, എൻ്റെ വസ്ത്രത്തിൽ പ്രശ്നമുണ്ട് എന്നുണ്ടെങ്കിൽ അത് തീർത്തും വ്യത്യസ്തമായൊരു വിഷയമാണ്, നമുക്കത് ചർച്ച ചെയ്യുന്നതിന് പ്രശ്നമില്ല.
സത്യം പറഞ്ഞാൽ ഇപ്പോഴും ഹണി റോസ് ന്യായീകരിക്കുന്നത് അവരുടെ വസ്ത്രധാരണം തെറ്റല്ല, അതിൽ പ്രശ്നമൊന്നും ഇല്ല എന്നുള്ള രീതിയിലാണ് അവർ ന്യായീകരിക്കുന്നത്. തികച്ചും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഹണി റോസിൻ്റെ വസ്ത്രധാരണം ഒരു മെയിൻ ഒരു പ്രശ്നം തന്നെയാണ്. അവരെ സൈബർ അറ്റാക്ക് ചെയ്യാൻ അല്ലെ അവരെ ലൈംഗികമായി അധിക്ഷേപിക്കാനുള്ള മെയിൻ ഒരു കാരണം എന്ന് പറയുന്നത് അവരുടെ വസ്ത്രധാരണം തന്നെയാണ്. അതിൽ സംശയമൊന്നുമില്ല. ഇപ്പം നമുക്കറിയാം, ഇതിന് മുന്നേയൊക്കെ നമ്മുടെ മലയാള നടിമാർ ഇതിന് മുന്നേയൊക്കെ പല ഇനാഗ്രേഷനുകളിലും എത്തിയിട്ടുണ്ട്. അവർക്ക് ആർക്കും ഇതുപോലുള്ള ഒരു സൈബർ അറ്റാക്കോ സൈബർ ബുള്ളിങ്ങോ ഒന്നും നേരിടേണ്ടി വന്നിട്ടില്ല. പക്ഷേ എന്തുകൊണ്ട് ഇവരെ പോലുള്ള അല്ലെ ഹണി റോസിനെ പോലെയുള്ള അല്ലെ അന്നാരാജിനെ പോലുള്ളവർക്ക് എന്തുകൊണ്ട് ഇതുപോലുള്ള സൈബർ അറ്റാക്ക് നേരിടേണ്ടി വരുന്നു? തീർച്ചയായിട്ടും അത് അവരുടെ വസ്ത്രധാരണം തന്നെയാണ്. ഇതിൽ യാതൊരു സംശയമില്ല. അതിന് ഇനിയിപ്പോൾ എത്ര ഹണി റോസ് എത്രയൊക്കെ ന്യായീകരിക്കാൻ ശ്രമിച്ചാലും നമ്മളെ പോലുള്ള സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾ അല്ലെ കേരളത്തിലെ ഏത് ജനങ്ങളോട് ചോദിച്ചാലും എല്ലാവരും പറയുന്ന ഒരേ ഒരു കാര്യം, ഹണി റോസിൻ്റെ വസ്ത്രധാരണം തികച്ചും കുറച്ച് ബോറാണ്, അല്ലെങ്കിൽ കുറച്ച് എന്താ പറയുക മോശമാണെന്ന് എല്ലാവരും പറയുള്ളൂ. അതിൽ യാതൊരു സംശയമില്ല. അപ്പം എന്ന് വെച്ചിട്ട് ബോച്ചെ ചെയ്തത് ശരിയാണെന്ന് നമ്മൾ പറയുന്നില്ല. ബോച്ചെ അത്രയും ആൾക്കാരുടെ മുന്നിൽ വെച്ച് അവരെ അധിക്ഷേപിച്ച് തികച്ചും തെറ്റ് തന്നെയാണ്. അതിനുള്ള ശിക്ഷ ബോച്ചയ്ക്ക് കിട്ടി, ബോച്ചെ ജയിലിൽ കടന്നു, അതിനുള്ള ശിക്ഷ അയാൾക്ക് കിട്ടിക്കഴിഞ്ഞു. പക്ഷേ എന്ന് വെച്ചിട്ട് ഹണി റോസിനെ വസ്ത്രധാരണം മാന്യമാണെന്ന് ഒരിക്കലും ഹണി റോസ് ന്യായീകരിക്കുന്നത് ശരിയല്ല, തെറ്റാണ്. എന്തായാലും ഇതിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഹണി റോസിന്റെ വസ്ത്രധാരണം ശരിയാണെന്ന് തോന്നുന്നുണ്ടോ? നിങ്ങളുടേതായിട്ടുള്ള അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.